പ്രിയമുള്ളവരെ, P.A Latheef വ്ളോഗ്സിലെ പുതിയൊരു കാഴ്ചയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. തൊട്ട് മുമ്പിലായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ ധാരാളം അവാർഡുകളും അതുപോലെ തന്നെ ധാരാളം പുസ്തകങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ച തന്നെയാണ് മാന്യ പ്രേക്ഷകരിലേക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്ടിൽ നിന്നും നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. കാടിനോടുള്ള അന്ധമായ പ്രണയത്തിന്റെ ഭാഗമായി സ്വന്തമായിട്ട് ഒരു കാട് നിർമ്മിച്ച മുഹമ്മദ് കോയ സാഹിബിന്റെ സൈറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അദ്ദേഹം ഇറങ്ങി വരുന്നുണ്ട്. അദ്ദേഹത്തോടൊപ്പമാണ് നമ്മൾ ആ സൈറ്റിലേക്ക് പോകുന്നത്. എന്നാലും ആ സൈറ്റിലേക്ക് പോകാനുള്ള റൂട്ട് Kozhikode ഇൽ നിന്നും വയനാട് റൂട്ടിൽ കുന്നമംഗലത്തിന്റെയും അതുപോലെ തന്നെ കൊടുവള്ളിയുടെയും മധ്യത്തിലായിട്ട് പടനിലം എന്നൊരു സ്ഥലമുണ്ട്. അവിടുന്ന് നരിക്കുനി റോഡിൽ ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പരിസരത്ത് നിന്ന് 300 മീറ്റർ മാത്രമാണ് ഈ ഒരു ലൊക്കേഷനിലേക്കുള്ളത്. ചുമ്മാ ഒരു കാട് കാണാനല്ല മാന്യപ്രേക്ഷകരുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. വേൾഡിൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളിലുള്ള മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാട്ടിലേക്കാണ്. അങ്ങനെയുള്ള ഒരു ആശ്ചര്യമുള്ളൊരു കാഴ്ചയിലേക്കാണ് മാന്യപ്രേക്ഷകരുടെ ശ്രദ്ധ ഈ വീഡിയോയിലൂടെ കൊണ്ടുപോകുന്നത്. അവർക്കും സ്വാഗതം.
ചെങ്കുറിഞ്ഞി ശ്രദ്ധിക്കേണ്ട ഒരു വൃക്ഷമാണിത്. നമ്മുടെ തനത് വൃക്ഷമാണ്. കേരളത്തിൻ്റെ സംസ്ഥാന സർക്കാരിന് ചെങ്കുറിഞ്ഞി സാങ്ച്വറി തന്നെയുണ്ട് ഈ വൃക്ഷങ്ങളെ പരിപാലിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല ഇതിൻ്റെ തിരുവിതാംകൂർ മഹാരാജാക്കന്മാരൊക്കെ മാർത്താണ്ഡവർമ്മയൊക്കെ അവർ സിംഹാസനത്തിന് പിന്നെ ഉപയോഗിച്ചിരുന്ന മരം ഈ ചെങ്കുറിഞ്ഞാണ്. ഇത് മുറിക്കുകയാണെങ്കിൽ പിന്നെ ചുവന്ന കളറാണ് വരുന്നത്. പിന്നെ ഇപ്പോൾ ഇത് ഇല്ലാതെ ഇല്ലാതെ പോകുന്നുണ്ട്. പിന്നെ ശ്രീ ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരി എന്ന് പറയുന്നത് ക്ലാസിക് ഗ്രന്ഥത്തിലൊക്കെ ഇതേപ്പറ്റി പരാമർശമുണ്ട്. ആ പരാമർശം സുന്ദരികളായ സ്ത്രീകൾ ഈ വൃക്ഷത്തിൻ്റെ അടിഭാഗം തൊട്ടാൽ പൂക്കളെ പൊഴിക്കുമെന്നാണ്. അത് പൂക്കളെ പൊഴിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ഇതൊരു ക്ലാസിക് വൃക്ഷമാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട വൃക്ഷമാണ് ചെങ്കുറിഞ്ഞി. ഓക്കെ, ഇത് കോളി വൃക്ഷം.
ഓക്കെ.
ഇത് ഫൈക്കസ് വർഗത്തിൽപ്പെട്ടതാണ്, ആൽവൃക്ഷത്തിൽപ്പെട്ടതാണ്. ഈ നിപ്പ കൊറോണയുടെ മുമ്പ് നിപ്പല്ലായിരുന്നു. ഇതിൻ്റെ മുകളിലാണ് പിന്നെ വവ്വാലുകൾ താഴെ തല കീഴായി നിൽക്കുന്നത്. ഇത് സാധാരണഗതിയിൽ കാണുന്ന വൃക്ഷം പിന്നെ പോയിൻ്റ് അടുത്താണ്, തോടിനടുത്ത് പോയിൻ്റ് അടുത്തൊക്കെ ഉണ്ടാകുക. അപ്പോൾ പിന്നെ നിപ്പ വരുന്നതിന് മുമ്പ് ഇത് വലിയ ചർച്ചാ വിഷയമായിരുന്നു ഈ കോളി വൃക്ഷവും വവ്വാലുകളൊക്കെ. കണ്ടില്ലേ ഇങ്ങനെ പോകുന്നത് വലിയ വൃക്ഷമായിട്ട്. വേരുകൾ കണ്ടില്ല, വേരുകൾ ഇത് ഈ ഫൈക്കസിൻ്റെ ലക്ഷണമാണ് എന്താ ഈ കാണുന്ന ഈ ജട പിടിച്ച വേരുകൾ. ഓക്കെ, പിന്നെ ഇവിടെ പിന്നെ ഇങ്ങനെ മരങ്ങൾ വേറെ മറിഞ്ഞ് വീഴുകയാണെങ്കിൽ അല്ലെങ്കിൽ കൊമ്പുകൾ മറിഞ്ഞ് വീഴുകയാണെങ്കിൽ അത് ചെതൽ പിടിച്ച് അത് ഭൂമിക്ക് തന്നെ ഒരു ആഹാരമാകുക എന്നല്ലാതെ അതിനെടുത്ത് ഞാനങ്ങോട്ടും കളയാറില്ല. അത് ഭൂമിയിൽ നിന്ന് വന്ന് ഭൂമിയിലേക്ക് ലയിച്ചു ചേരും.
ഓ ലയിച്ചു ചേരും അങ്ങനെ, അല്ലാതെ നിങ്ങൾ മരമായിട്ട് ഉപയോഗപ്പെടുത്താറ്.
ഇല്ല, മരം ഉപയോഗിക്കാറില്ല. ഇതാണ് കൃഷ്ണനാൽ അല്ലെങ്കിൽ ഫൈക്കസ് കൃഷ്ണ അല്ലെങ്കിൽ കൃഷ്ണസ് ബട്ടർ കപ്പ്. കൃഷ്ണൻ ഒരിക്കൽ വെണ്ണ എടുത്തിട്ട് ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി കുമ്പിൾ കുത്തി. പിന്നീട് വന്ന ഇലകൾ കുമ്പിളോട് കൂടി ജനിച്ചു.
അങ്ങനെയാണ് ഐതിഹ്യം.
ഇതാണ് ഐതിഹ്യം.
ഇത് അവസാനത്തെ ഗേറ്റാണ്, കുമാരനാശാൻ ഗേറ്റ്. ആശാൻ വീണപൂവ്, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിക്ക് വീണപൂവാണ്. ഈ ചട്ടാലഭിഷിക്കാണോ കരണാണോ പറയപ്പെടുന്നുണ്ട്. എന്തോ ആട്ടെ, നമ്മൾ വീണപൂവ് എടുക്കുക. അദ്ദേഹം പാലക്കാട്ട് വെച്ചാണ് പിന്നെ ഇതിൽ പ്രചോദനം കൊണ്ടത് വീണപൂവ് എടുക്കാൻ വേണ്ടിയിട്ട്. പാലക്കാട് അദ്ദേഹത്തിൻ്റെ തറവാട് വീട്ടിലിരിക്കുന്ന അവസരത്തിൽ ഒരു മരമുല്ലെന്ന് ഒരു ഇത്തരം ഒരു മുല്ല താഴോട്ട് വീണ അവസരത്തിൽ ഒരു പുഷ്പം താഴോട്ട് വീണല്ലോ, അതുപോലെ തന്നെയല്ലേ മനുഷ്യൻ്റെ ഗതിയും. അത് മണ്ണോട് ലയിച്ചു ചേരുന്നു, നമ്മളും മണ്ണോട് ലയിച്ചു ചേരുന്നു എന്നുള്ള ഒരു വലിയ സന്ദേശം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീതയെ കട്ടുകൊണ്ടുപോയല്ലോ രാവണൻ. രാവണൻ കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ അശോകവനിയിലാണ് താമസിപ്പിച്ചത്. അശോകവനിയിൽ ഏത് വൃക്ഷത്തിൻ്റെ ചുവട് എന്നുള്ളത് ഈ പുരാണ കഥകൾ പറയുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇതിഹാസകാരന്മാർക്ക് തർക്ക വിഷയമുള്ള സംഗതിയാണ്. പക്ഷേ അത് തർക്ക വിഷയമാക്കേണ്ട ആവശ്യമില്ല. ഒരു ശിംശിബ വൃക്ഷത്തിൻ്റെ ചുവടയാണ് എന്ന് വാൽമീകി അത് കറക്റ്റായി പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ വൃക്ഷത്തിൻ്റെ പ്രത്യേകത. മാത്രമല്ല, ലോകത്തിലെ ആദ്യത്തെ ബൊട്ടാണിക്കൽ ഗാർഡൻ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ രാവണൻ്റെ അശോകവനം എന്ന് പറയപ്പെടുന്നു. അതൊരു സ്വയംഭൂ വനമല്ല, അത് അദ്ദേഹം വെച്ച് പിടിപ്പിച്ച് വെച്ച് പിടിപ്പിച്ച് ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു കാടാണ്. എന്ന് വെച്ചാൽ ലോകത്തിലെ ആദ്യത്തെ ബൊട്ടാണിക്കൽ ഗാർഡൻ.
ഓക്കെ.
ഈ വൃക്ഷം ശരിക്കും ശ്രദ്ധിക്കണം. സിഗിമ്യൂൺ ട്രാവൻകൂറിക്കം അല്ലെങ്കിൽ കൊളവെട്ടി, പൊരിയൽ എന്നും പറയും, പൊരിയൻ എന്നും പറയും. ഇത് ഇന്ന് കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, ലോകത്തിൽ 200 വൃക്ഷങ്ങളേ ഉള്ളൂ. ഈ 200 വൃക്ഷങ്ങളും ലോകത്തിൽ ഉള്ളത് നമ്മുടെ കേരളത്തിലാണ്. ഈ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിലാണ് ഈ 200 ഒട്ടുമിക്ക വൃക്ഷങ്ങളുള്ളത്. പിന്നെ ഈ അത്രയും അപൂർവങ്ങളിൽ അപൂർവമായ വൃക്ഷമാണ് ഇത്. കണ്ടില്ലേ, മേലോട്ടിങ്ങനെ കയറി പോകുന്നത് കണ്ടില്ലേ ഈ വൃക്ഷം. ഇത് തൃശ്ശൂരിൽ ഒരു കാവിലാണ് ഉള്ള എല്ലാ വൃക്ഷങ്ങളും. ഇത് നിരവധി പഠനങ്ങൾ കൂടി മനസ്സിലായ സംഗതിയാണ്. മാത്രമല്ല, ഈ ഒരു വൃക്ഷം, എല്ലാ വൃക്ഷങ്ങളും എൻ്റെ സ്വകാര്യ അഹങ്കാരമാണെങ്കിലും ഇത്രയും അപൂർവങ്ങളിൽ അപൂർവമായ വൃക്ഷം എൻ്റെ ഒരു സ്വകാര്യ സ്വത്ത് തന്നെയാണ്. അതല്ല, ഞാൻ ആ വള്ളിയാണ് പറയുന്നത്. കണ്ടില്ലേ, ഈ വള്ളികൾ പിന്നെ ഒരു കാടിൻ്റെ അലങ്കാരമാണ്. കണ്ടില്ലേ, പടർന്ന് പന്തലിച്ചിങ്ങനെ പോകുന്ന മനോരഞ്ജിനി എന്ന് പറയുന്ന പിന്നെ ഒരു വലിയ വള്ളി. പിന്നെ ഇതിൻ്റെ കായ കൊണ്ടോ ഇതിൻ്റെ തൊലി കൊണ്ടോ ഈ ലൈംഗികോദ്ദീപന ശക്തിയുള്ള പിന്നെ രസായനങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയപ്പെടുന്നു. എനിക്കതിനെ പറ്റി അറിയില്ല. നിങ്ങളതിന് അപ്പുറത്ത് കണ്ടോ പിന്നെ ഒരു ബാമ്പു, അതിന് റണ്ണിങ് ബാമ്പു എന്നാണ് പറയുക, അല്ലെങ്കിൽ പിന്നെ വാക്കിംഗ് ബാമ്പു എന്ന് പറയുകയാണെങ്കിൽ ഇതാ അതിവിടെ വെച്ചത്.
ആ ആ ആ റണ്ണിങ് ബാമ്പു.
സോ വള്ളിയല്ല, ക്ലൈംബറല്ല, അത് അങ്ങോട്ട് അങ്ങോട്ട് ഓടിക്കൊണ്ടേയിരിക്കും. ഓടി ഓടി ഒരു പ്രദേശം മുഴുവൻ കൈയെടുക്കും. അത് കൈയെടുക്കുന്നതിനാണ് വാക്കിംഗ് ബാമ്പു എന്ന് പറയുന്നത്, അല്ലെ റണ്ണിങ് ബാമ്പു എന്ന് പറയുന്നത്. അതേപോലെ ഇതാ ഇതില്ലേ മുള്ളംപാലി, ഇതാ മുള്ളംപാലി, വെടിപ്ലാവ് എന്നാണ് പറയുക. ഇതിൻ്റെ സൈലന്റ് വാലിയിൽ സിംഹവാലൻ കുരങ്ങുകൾ ഇതിൻ്റെ കായ കഴിച്ചാണ് വളരുന്നത്. ഇതിൻ്റെ കായ ഇല്ലായിരുന്നു എങ്കിൽ പിന്നെ സിംഹവാലൻ കുരങ്ങ് അവിടെ ഉണ്ടാവില്ല. വെടിപ്ലാവ് അല്ല മുള്ളംപാലി.
മനോരഞ്ജിനിയുടെ പുഷ്പം അല്ലേ? പൂവല്ലത്? പൂവിട്ടതാണല്ലേ? അത് വിടർന്നിട്ടില്ല തോന്നുന്നുണ്ട്.
ഇതിൻ്റെ പേരാണ് വള്ളിമുള. ഞാൻ കൈകൊണ്ട് തൊട്ടത്. ഇതൊരു മുളകളുടെ കൂട്ടത്തിൽ വള്ളിയായിട്ടൊരു ഇനം ഉണ്ടെന്നുള്ളത് പലർക്കും വലിയൊരു പിടിപാടില്ലാത്ത വിഷയമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ AK Pradeepan sir ഇവിടെ വന്നിരുന്നു. അദ്ദേഹം ഇത് കണ്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഈ പ്രദേശം മുഴുവൻ കൈയടക്കി വെച്ചത് അവർ കണ്ടില്ല. ഒരു മുള, ഒരു വലിയ മുള ഈ പ്രദേശത്തിന് മുഴുവൻ പടർന്ന് പന്തലിച്ചിങ്ങനെ പോവുകയാണ്.
വള്ളിയായിട്ട് തന്നെ പോയിട്ടുണ്ട്.
മാത്രമല്ല പിന്നെ ഇവിടെ 29 ഇനം മുളകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിൽ ഏറ്റവും എന്നെ അതിശയിപ്പിക്കുന്ന മുള ഈ ഒരു മുളയാണ്, വള്ളിമുള, പിന്നെ ക്ലൈംബർ ബാമ്പു.
ഇത് ബുദ്ധബാമ്പാണ്.
അത് ബുദ്ധബാമ്പു.
ഇത് ബുദ്ധബാമ്പു.
അത് ബുദ്ധബാമ്പു വേറെ സ്ഥലത്ത് നിന്ന് ഇവിടെ നിന്നല്ലേ ഞാൻ പറയാം.
അങ്ങനെ
ബുദ്ധാസ് ബാമ്പു എന്നതിൻ്റെ പേര്. ശ്രീബുദ്ധൻ്റെ വയറ് പോലെ പിന്നെ അതിലോലം ബുദ്ധമുള എന്ന് പറയും, ബുദ്ധാസ് ബാമ്പു.
അതിന് വേറെ ഒരു ഇതും കൂടി ഉണ്ട് കേട്ടോ.
ആ
ഈ ബുദ്ധബാമ്പ് ഇവർ എടുക്കുന്ന ഒരു ദശവി ഉണ്ടല്ലോ, എന്താണ് അതിന് പറയുക, ജപമാല.
ആ ആ ആ ആ തസ്ബി, ആ ജപമാല,
ആ ജപമാല അത് ഏകദേശം അതേ മാതിരിയായിരിക്കും. അതുകൊണ്ടാണ് അതിന് ബുദ്ധപാമ്പ് എന്നുള്ള പേര് വരുന്നത്. എനിക്കൊരാൾ അങ്ങനെയും പറയും.
പാച്ചോലം. ഈ ശ്രീബുദ്ധനെ പ്രസവിച്ചത് ഇത്തരമൊരു വൃക്ഷത്തിൻ്റെ ചുവട, ഇത്തരമൊരു പാച്ചോല കാടുകൾക്കിടയിൽ നേപ്പാളിലെ ലുംബിനി എന്ന് പറയുന്ന സ്ഥലത്ത് പ്രസവിക്കുന്ന അമ്മ മായാദേവിക്ക് പ്രസവവേദന കിട്ടിയിട്ട് അവർ അച്ഛൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഒപ്പം ഒരു ആയ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഈ ലുംബിനിയിലെ പാച്ചോല കാടുകൾക്കിടയിൽ വെച്ച് പ്രസവിച്ച കുട്ടിയാണ് ശ്രീബുദ്ധൻ, സിദ്ധാർത്ഥൻ എന്ന ശ്രീബുദ്ധൻ.
ശ്രീബുദ്ധൻ.
ഇന്ത്യക്ക് പുറത്ത് 6 രാഷ്ട്രങ്ങളിൽ മതമായിട്ട് പടർന്ന് പന്തലിച്ച് കിടക്കുന്നുണ്ട്. പിന്നെ പ്രസവിക്കപ്പെട്ട ഉടനെ അമ്മ മായാദേവി മരണപ്പെട്ടു പോവുകയും ചെയ്തു.
ആ ഇത് കായം.
കായം
നമ്മൾ കറികളിലൊക്കെ ഉപയോഗിക്കണ കായം.
സാമ്പാറിലൊക്കെ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന. അപ്പോൾ കുടുംബിനികളായിട്ട് വല്ലാത്തൊരു ബന്ധമുള്ള അവർക്ക് അറിയുന്നില്ല ഇത് എന്തുകൊണ്ടുണ്ടാവുന്നു.
ഇതിന്റെ കറയാണ് കായായിട്ട് ഉപയോഗിക്കുന്നത്.
ഇതിൻ്റെ കറയാണ്. ആ
പിന്നെ ഇതിന് ടേസ്റ്റിന് വേണ്ടിയിട്ട് പലതും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ പല രൂപത്തിലാക്കുന്നുണ്ട്.
ഓ ശരി. ആ
ഇതിലൊരു വയറുവേദനക്കൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ കായത്തിൻ്റെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കറയാണ്.
പല രൂപത്തിലാണ് കായത്തിന്റെ മരം ഇതാണ്.
ഓക്കെ ഓക്കെ, ഇതിൻ്റെ കറയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ആ പറഞ്ഞോളൂ.
ഇതാ വേരുകൾ, ഇത് നമ്മൾ ഈ നാൽപ്പാമ്പരാന്ന് പറയുന്നില്ലേ, അത്തി എത്തിയാൽ അരയാൽ, ഇത് ഫൈക്കസ് വർഗത്തിൽപ്പെട്ടാണ്.
അതെ അതെ. ആ
ഫൈക്കസ് വർഗത്തിൽപ്പെട്ട എല്ലാ വൃക്ഷങ്ങളെയും വേരുകൾ നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ താഴോട്ട് തൂങ്ങിയിട്ട് അത് പ്രത്യേക ഒരു രൂപത്തിലേക്കും ഈ ഫൈക്കസിൻ്റെ പിന്നെ പ്രത്യേകത.
ആ അതെ അതെ.
ഇത് ബോൺസായിക്ക് നല്ല ചെടിയാട്ടോ.
ആ ആണ്.
തൈ ഉണ്ടെന്നുണ്ടെങ്കിൽ ബോൺസായി നല്ല ഷേപ്പ്.
ഓ ഓ ഓ എന്ന് പറയുന്നത് നമ്മുടെ പൈതൃക വൃക്ഷമാണിത്. ഇത് വാതരോഗത്തെ ചെറുക്കാൻ കഴിവുണ്ട്. നമ്മളെ ചെരുപ്പ് വരുന്നതിന് മുമ്പ് മെതിയടി യുഗമല്ലായിരുന്നോ? അപ്പം മെതിയടി ഉണ്ടാക്കാൻ വേണ്ടി ഇതിൻ്റെ ഫുഡാണ് എടുക്കുന്നത്. അതുകൊണ്ട് വാതരോഗം മാറുകയും ചെയ്യും, പിന്നെ മെതിയടി കിട്ടുകയും ചെയ്യും. ക്ഷേത്രങ്ങളിലും ക്ഷേത്ര വളപ്പുകളിലാണ് ഇത് അധികം ഉണ്ടാകുന്നത്. പിന്നെ ശ്രീലങ്കയിലാണ് ഒരു കണ്ടുവരുന്ന മറ്റൊരു രാഷ്ട്രം.
ഇങ്ങനെ രണ്ട് കൈ.
പ്രിയമുള്ളവരെ, ഇവിടെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കുഞ്ഞുവാക്കാക്ക് എന്ത് ചെയ്യുന്നു, മുഹമ്മദ് കോയ അല്ലേ, അവർ ഒരു എന്ത് ചെയ്യാണ്, ഒരു ചെടി കൈമാറുകയാണ്. അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കുഞ്ഞുവാക്കനെ പരിചയപ്പെടുത്തിയിരുന്നു. കുഞ്ഞുവാക്ക നമ്മോട് പറഞ്ഞിരുന്നു എങ്ങനെയാണ് ഈ ചെടികളൊക്കെ കണ്ടെത്തുന്നത്. അപ്പോൾ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്ന് സമാഹരിച്ചിട്ടാണ് അദ്ദേഹത്തിന് വീട്ടുവളപ്പിൽ വളർത്തുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വന്ന സമയത്തും കുഞ്ഞുവാക്ക വെറുതെ ചുമ്മാ പോകുന്നില്ല.
ഇത് തമ്പകം.
തമ്പകം
ആ,
ഇത് തമ്പകം,
അതാണ് പേര്.
ബാക്കി കാര്യങ്ങൾ വേഗം പറയും.
പിന്നെ ഇതൊരു ഫാമിലിയാണ്. ഈ ഫാമിലി തമ്പകമുണ്ട്, നായ്ക്കമ്പകമുണ്ട്, ഇരുമ്പകമുണ്ട്, കമ്പകമുണ്ട്.
ആ ആ ഉം ഉം ഉം
അങ്ങനെ ഒരു ഫാമിലിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത വമ്പിച്ച ഉറപ്പാണ്.
ഉം ആ
മറ്റേതൊരു പിന്നെ ഹാർഡ് വുഡിനേക്കാളും ഉറപ്പുള്ള വൃക്ഷമാണിത്.
ആ
പിന്നെ ഇപ്പോൾ ഇത് ഇല്ലാതെ ഇല്ലാതായി പോകുന്നുണ്ട് ഇത്തരം വൃക്ഷങ്ങളൊക്കെ. നമ്മൾ സംരക്ഷിക്കേണ്ട വൃക്ഷമാണ്. ഒരു വലിയ വൃക്ഷമായി മാറും, ഒരു വൻ മരമായി മാറും. ഫർണിച്ചറിനെടുക്കാം, വീട്ടിൻ്റെ പണിക്കെടുക്കാം, എല്ലാത്തിനും എടുക്കാം. ഇതാണ് തമ്പം,
ഇത് പിന്നെ പറഞ്ഞ് കേട്ടിട്ടുള്ളത് ഒരു ഏകദേശം അത് ആനൻ്റെ പന്തികളുണ്ട്, ആനപ്പന്തികൾ,
ഉം
ആനപ്പന്തി.
ആന മെരുക്കി എടുക്കണതും ഇതിനൊക്കെ അതിന് ഈ മരമാണ് ഉപയോഗിക്കണതെന്ന്.
ആ
അത്ര ഉറപ്പുള്ള മരമാണ്.
ഓ ഓ ഓ ഓ അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി അതുമുണ്ട്.
അങ്ങനെ ഒരു
അതേപോലെ ആന ചങ്ങലക്ക് പകരം ആന പിടിച്ച് കെട്ടുന്നൊരു വള്ളി, ആ വള്ളി ഓടപ്പഴം, അത് പഴം കിട്ടുകയും ചെയ്യും.
ഉം ആ ആ ആ ആ അതെ,
ഓടപ്പഴം പോലൊരു പെണ്ണിന് കേട്ടിട്ടില്ലേ, ആ വള്ളിയുടെ അടുത്തൊക്കെ നമ്മൾ പോകുന്നത്.
ആ
ഓക്കെ, നമുക്ക് അതും കൂടെ പരിചയപ്പെടുത്താം. നമ്മളെ ഒരു പ്രത്യേക കാഴ്ചയാണ് നമ്മുടെ കലാമണി ചേട്ടൻ്റെ ഒരു സുന്ദരമായ പാട്ടുണ്ട്, വാഴപ്പഴം പോലെയുള്ള ഒരു പെണ്ണിനെ കണ്ടു ഞാൻ പറഞ്ഞു.
നമ്മളെ മണി
എന്തായാലും ആ ഒരു സംഭവത്തെ ഞാൻ നേരിട്ട് കാണുകയാണ്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് എന്താണ് നമുക്ക് പറയാനുള്ളത് എന്ന് കേട്ട് നോക്കാം. പറഞ്ഞു.
ഇതൊരു പ്രസിദ്ധമായ വള്ളിയാണ്.
ഉം
പണ്ട് ആനയെ നമ്മൾ പിടിച്ച് കെട്ടി ചങ്ങലയിലല്ലേ, ഈ ചങ്ങലയൊക്കെ കിട്ടിയില്ല എങ്കിലും ചങ്ങലയുടെ അഭാവത്തിലും ഇതിൻ്റെ ഈ വള്ളിയില്ലേ, ഇത് ചതച്ചരച്ചുകൊണ്ട് ഇത് വള്ളിയാക്കി മാറ്റും, ഇത് കയറാക്കി മാറ്റും.
ഉം ഉം
കയറാക്കി മാറ്റും,
പിന്നെ ആനക്ക് പോലും പൊട്ടിക്കാൻ കഴിയില്ല.
അത്ര ഉറപ്പാ.
അത്രയും ഉറപ്പുള്ള പിന്നെ വള്ളിയാണ് ഓടപ്പഴം പോലെ. ഓടപ്പഴത്തിൻ്റെ വള്ളി കണ്ടില്ലേ, ഇപ്പോൾ ദീർഘരാശാലി ഇങ്ങനെ നടത്തുന്നത് കണ്ടില്ലേ, ആ തേക്കിൻ്റെ മേലേക്ക് പോയിട്ട് ഇതാ ആകെ ചുറ്റിപ്പോവും.
ഉം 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 തേക്കിലാണത് ചുറ്റി പോകുന്നത്.
ഇതാണ്
അത് തേക്ക് പോവും
ഉം
ആ തേക്ക് പോട്ടെ.
ക്രമേണ.
എന്നോട് ഇവിടെ വന്നൊരു വിദ്യാർത്ഥികൾ ഒരാൾ ചോദിച്ചു, ഒരു കുട്ടി ചോദിച്ചു. അന്നപ്പോൾ എൻ്റെ ചിന്ത അങ്ങോട്ട് പോകുന്നത്, ഈ ഒരു വള്ളി എങ്ങനെയാണ് വള്ളിയായിട്ട് താങ്ങുമരല്ലാതെ ആ മരത്തിലേക്ക് പോകുന്നത് എങ്ങനെയാണ്, അങ്ങോട്ടെങ്ങനെയാണ് നടന്നു പോകുന്നത്?
ഉം
അത് ചോദിച്ചപ്പോൾ ഞാൻ അതിൻ്റെ മനസ്സിലാക്കിയത് എന്താ, എൻ്റെ ചിന്തയിലത് വന്നിട്ടില്ല.
ആ ഉം
ഇതൊരു താങ്ങുമരമില്ലല്ലോ, ഇതാ സ്വയം പോകുന്നതല്ലേ, സ്വയം ഒരു വള്ളി പോകില്ലല്ലോ.
ഉം
അപ്പോൾ ഇതിൻ്റെ ഉത്തരം എനിക്ക് ഇതിൻ്റെ മറ്റൊരു ഭാഗത്ത് നിന്ന് കിട്ടി.
അതെ അതെ അതെ. ഉം
എന്ന് വെച്ചാൽ ഇത് അങ്ങോട്ട് പോകുന്ന അവസരത്തിൽ വള്ളിയായിട്ടല്ല പോകുന്നത്, ഇത് അങ്ങോട്ട് പോകുന്ന അവസരത്തിൽ വടിയായിട്ടാണ് പോകുന്നത്.
ഉം
വടിക്ക് പോകാലോ, ഒരു കൊമ്പിന് പോകാലോ.
ഉം ഉം അതെ അതെ.
ഈ കൊമ്പ് അവിടെ എത്തി അതിനെ പിടിച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ തൽസ്വരൂപത്തിലേക്ക് വരും, വള്ളിയിലേക്ക് വരും.
ഉം ഉം
ഇങ്ങനെയായി പിന്നെ അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു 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 സഞ്ചാരം, ഒരു
ഒരു സഞ്ചാരം.
ഉം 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 ഉം.
മത്സരം.
അപ്പോൾ അതൊരു നമ്മളൊരുപാട് ശ്രദ്ധിക്കണം.
ഡാർവിൻ പറഞ്ഞ മാതിരി
ആ ഒരു വടിയായിട്ട് നേർന്ന് പോകുന്നു, ലക്ഷ്യത്തിലെത്തിയതിന് ശേഷം അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ.
വടിയായിട്ട് പോകുന്നു, വള്ളിയായി മാറുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ, എനിക്കറിയില്ല, ഇത് ഒരു അൺനോൺ ക്ലൈംബറാ, അറിയില്ല.
എന്തായിരുന്നു അതിൻ്റെ പേരെന്തായിരുന്നു? ആ ആ ആ അതെ, അതിൻ്റെ പേര് വ്യക്തമല്ല, അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ കൊടുക്കുന്നല്ലേ.
ഇതിവിടെ പൊളിച്ചതാ. എനിക്ക് പേരറിയില്ല.
Okay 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 okay.
അറിയുന്നവർ വേണമെന്നുണ്ടെങ്കിൽ
ആ അറിയുന്ന പ്രേക്ഷകരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്താണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറന്നു പോയിരുന്നു. അതിൻ്റെ തൊട്ടടുത്തുള്ളതായിട്ട് കാഴ്ചകളാണ്.
അത് നമുക്കുള്ളതാണ്.
ഇതെന്നെ അത്ഭുതപ്പെടുത്തിയ ഈ വിഷയം ഒരു കുട്ടിയെ ചോദിച്ചതിന് വേണ്ടി
അല്ല, അത് സംഭവം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയാണ്, ആ വിദ്യാർത്ഥിയാണ് അത് കണ്ടെത്തിയത് അല്ലേ?
ആ വിദ്യാർത്ഥിയെ കണ്ടെത്തിയത്.
ഇതെങ്ങനെ അവിടെ എത്തി? ആ കുട്ടീൻ്റെ ചിന്ത പോയതൊക്കെയാണ്.
ഞാൻ ചിന്ത പോയത് അതന്നെ.
മറ്റുള്ള കുട്ടികളെ വെറുതെ ചുമ്മാ കയറി പോവാണ്, പക്ഷെ ആ കുട്ടീനെ കുറിച്ച് ചിന്തിച്ച്.
ഞാൻ ദിവസം ഇവിടെ വരുന്നത് എൻ്റെ ചിന്ത പോയില്ല.
കണ്ടെത്തിയില്ല.
അതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ന്യൂട്ടൺ
ആ
അതെ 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 അതെ
ആപ്പിൾ എത്രയോ തവണ വീഴുന്ന അദ്ദേഹം കണ്ടിട്ടുണ്ട്, വേറെ ആൾക്കാരും കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷേ ഒരു സമയത്ത് മാത്രം അദ്ദേഹം ചിന്തിച്ചത് എന്തുകൊണ്ട് താഴോട്ട് വീഴുന്നു, ഇത് എന്തുകൊണ്ട് ഇങ്ങോട്ട് വീഴുന്നില്ല, എന്തുകൊണ്ട് മുകളിലേക്ക് വീഴുന്നില്ല ആപ്പിളിന്?
അതെ അതെ. ആ ചിന്തയാണ് ഗുരുത്വാകർഷണ ബലം കണ്ടെത്താൻ പ്രേരണയായതല്ലേ?
അപ്പോഴാണ് പിന്നെ കണ്ടുപിടിച്ചത്, മനസ്സിലാക്കിയത് ഭൂമിക്കടിയിൽ ഒരു ആകർഷണ വലയുണ്ട്, ഒരു കാന്തശക്തിയുണ്ട്.
അതെ.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മാന്യ പ്രേക്ഷകർ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനലിൻ്റെ പ്രവർത്തനം ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരണമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്ത കാഴ്ചയിലേക്ക് നമുക്ക് കടക്കാം.
അപ്പോൾ ഈ വനം നിങ്ങൾക്ക് എന്തായി തീർക്കണം, എന്താവണം, അങ്ങനെ മനസ്സിലൊരു ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ, അതെന്താണെന്നുള്ളതും കൂടി ഒന്ന് വ്യക്തമാക്കി. അപ്പോൾ നമ്മൾ ഈ കാണേണ്ട ഒരുപാട് ഭാഗങ്ങളും വരെ ഒരുവിധം കാഴ്ചകളും നമ്മൾ കണ്ടു. ഇതിൻ്റെ ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് സന്ദേശങ്ങൾ നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എന്താണ്, ഇതിൻ്റെ ഭാവി എന്താവണം എന്നുള്ളതാണ് നിങ്ങളെപ്പറ്റി നിങ്ങൾക്കുള്ളൊരു അഭിപ്രായം പ്രേക്ഷകരോട് തുറന്നു പറയണമെങ്കിൽ അത് വലിയൊരു ഉപകാരപ്രദമായിരിക്കും.
എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. 1946 ജപ്പാനിൽ സോണി എന്ന് പറയുന്ന ഇലക്ട്രോണിക് പ്രൊഡക്ഷൻ തുടങ്ങുന്ന അവസരത്തിൽ അതിൻ്റെ ഫൗണ്ടർ പറയണ്ടായി, എൻ്റെ ഈ സോണി എന്ന് പറയുന്ന ഇലക്ട്രോണിക് കമ്പനി അത് പിന്നെ സംഗീതത്തിൽ ബീഥോവനെ പോലെയും ചിത്രകലയിൽ പിക്കാസോവിനെ പോലെയുമായി തീർന്നു. അതേപോലെ എൻ്റെ ഈ വനം, ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ, ഞാൻ അദ്ദേഹത്തിൽ നിന്ന് കടമെടുത്ത് പറയുന്നു, സംഗീതത്തിൽ ബീഥോവനെ പോലെയും ചിത്രകലയിൽ പിക്കാസോവിനെ പോലെയും മാത്രമായ പോരാ, സാഹിത്യത്തിൽ ഷേക്സ്പിയറിനെ പോലെയും വെല്ലുവിളിക്കുന്ന അല്ലെങ്കിൽ അത്രയും ഒരു മഹോന്നതിയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമായി മാറണം. ആൾക്കാർക്ക് വിജ്ഞാനത്തിന് വിനോദത്തിനൊക്കെ ഉപകരിക്കുന്ന ഒരു ഇടമായി മാറണം. ഇതെൻ്റെ ആഗ്രഹം. വായിക്കാനോ എഴുതാനോ ഒക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ വരികയാണെങ്കിൽ അതിനുള്ള സൗകര്യം സൗജന്യമായി ഇവിടെ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു വീടുണ്ട്. ആ വീട് എഴുത്തിനും വായനക്കൊക്കെ വളരെ പ്രയോജനമുള്ള ഒരു വീടാണ്.
നല്ലൊരു അന്തരീക്ഷമാണല്ലോ.
നല്ല അന്തരീക്ഷമാണ്.
അപ്പോൾ ഈ കാടിൻ്റെ ഒരു അന്തരീക്ഷം, ഒരു സ്വൈരത, ഒരു സ്വസ്ഥത, നല്ലൊരു, അപ്പോൾ എഴുതാൻ പറ്റുന്ന ആളുകൾക്ക് നല്ലൊരു സൗകര്യം.
കാമൻ കാട്ടിലെല്ലാം ഇതിഹാസങ്ങൾ വന്നത്. മഹാഭാരതം എവിടെ പിറന്നു വീണത്, പിന്നെ രാമായണം എവിടെ പിറന്നു വീണത്, കാട്ടിലല്ലേ പിറന്നു വീണത്.
അതെ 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 അതെ.
ഈ
അല്ല, പൊതുവെ എഴുത്തുകാരും സാഹിത്യകാരന്മാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് ഈ
അതെ
ഇഷ്ടപ്പെടുന്ന ഒരു ലൊക്കേഷൻ
കാടുകളും
സ്ഥലമാണ്.
കൂടിയാണിത്.
പിന്നെ ഇവിടെയുള്ള
സൈലൻ്റ് ആയുള്ളൊരു ഏരിയ ഒക്കെ.
സൈലൻ്റ്, വളരെ സൈലൻറ്റ്.
വൃക്ഷങ്ങളിൽ
ഇവിടെ കേൾക്കുന്നത് പറഞ്ഞാൽ ഈ ചീവിടകളും ഈ അങ്ങനത്തുള്ള ഈ കാട്ടുജീവികളൊക്കെ ചെറിയ ചെറിയ ശബ്ദങ്ങൾ മാത്രമേ
അതെ അതെ അതെ. ശബ്ദങ്ങൾ.
ജീവിയുടെ ശബ്ദം, പക്ഷികളുടെ ശബ്ദം,
ഉള്ളൂ.
യെസ്
പക്ഷികളെ ശബ്ദം
അത് തന്നെയുള്ളൂ.
യെസ് യെസ്, അത്രേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ.
പിന്നെ വയലാറൊക്കെ പിന്നെ ഗാനത്തിൽ ഉപയോഗിച്ച ഒരുപാട് വൃക്ഷങ്ങൾ ഇവിടെ ഉണ്ട്. പി ഭാസ്കരൻ ഉപയോഗിച്ചതുണ്ട്, കാളിദാസൻ്റെ കാവ്യമീമാംസകളുണ്ട്, എല്ലാം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ആ ആ
പിന്നെ ഇതിഹാസങ്ങളിലുള്ള വൃക്ഷങ്ങൾ, പിന്നെ മഹാഭാരതത്തിലെ വൃക്ഷങ്ങൾ, രാമായണത്തിലെ വൃക്ഷങ്ങൾ, അങ്ങനെ എല്ലാം ഉണ്ട് ഇവിടെ.
അതൊക്കെ തന്നെയല്ലേ ഒരു എഴുത്തുകാർക്ക് വേണ്ടുന്ന പ്രചോദനങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ.
എല്ലാം കൂടി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരിടമാണിത്.
എല്ലാം ഇവിടെ ഉണ്ട്.
പ്രിയമുള്ളവരെ, മുഹമ്മദ് കോയ സാഹിബിൻ്റെ കാടിനുള്ളിലെ കാഴ്ചകൾ പറഞ്ഞാലും കണ്ടാലും തീരാത്ത അത്രമാത്രമുണ്ട്. എങ്കിലും വീഡിയോയുടെ ലെങ്ത്ത് കണ്ടമാനമായിട്ട് വർദ്ധിക്കുന്നു എന്നൊരടിസ്ഥാനത്തിൽ തൽക്കാലം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മാന്യപ്രേക്ഷകരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കളൊക്കെ വ്യത്യസ്തമായ ലോകത്താണ്. നമ്മൾ ഹൈടെക് യുഗത്തിൽ ജീവിക്കുന്ന നമ്മുടെ മക്കളുടെയും നമ്മുടെയൊക്കെ ചിന്തകൾ ഇടയ്ക്കൊക്കെ പ്രകൃതി ഒരുക്കുന്ന ഇതുപോലെയൊക്കെയുള്ള നാച്ചുറലായിരിക്കുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടി, പ്രത്യേകിച്ചിട്ട് മുഹമ്മദ് കോയ സാഹിബ്, നമുക്കൊന്നും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണെങ്കിൽ കൂടെ നമുക്ക് വേണ്ട പോലെ പരിഗണിക്കാൻ നമുക്ക് സമയമില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള സന്മനസ്സെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും വേണം എന്നും കൂടി ഓർമ്മപ്പെടുത്താണ്. തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ഒരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിച്ചുകൊണ്ട് thanks for watching. Jai Hind.